Hi friends, welcome to Faishus kitchen. ഇന്ന് നമുക്ക് നല്ല രുചികരമായിട്ടുള്ളൊരു പുളിയിഞ്ചി തയ്യാറാക്കിയാലോ. നല്ല എരിവും മധുരവും പുളിയൊക്കെ ഒരുപോലെ വന്നിട്ടുള്ള പുളിയിഞ്ചിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ. പുളിയിഞ്ചി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 150 ഗ്രാം ഇഞ്ചി തൊലിയൊക്കെ മാറ്റി ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, 4 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, നാരങ്ങ വലുപ്പത്തിലുള്ള കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന പുളിക്ക് അല്പം കറുപ്പ് നിറം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പുളിയിഞ്ചി നല്ല കറുപ്പ് നിറത്തിൽ കിട്ടും. പിന്നെ കുറച്ച് ശർക്കരപ്പാനി. ആദ്യം നമുക്ക് ഒരു ബൗളിലേക്ക് ഈ പുളി ഇട്ടതിന് ശേഷം 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇഞ്ചി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇഞ്ചി കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരേ രീതിയിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാകുമ്പോൾ ഒരുമിച്ച് ഒരുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. മൺചട്ടിയിലാണ് പുളിയിഞ്ചി തയ്യാറാക്കുന്നത്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, കരിഞ്ഞു പോകരുത്. ഒരു 5-6 മിനിറ്റ് വേണ്ടി വരും കേട്ടോ ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരാനായിട്ട്. ദേ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇഞ്ചി ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. ഇത്രയും വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. ഇതിൽ നിന്നും കുറച്ച് വെളിച്ചെണ്ണ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ഏത് കറികളിലും ചേർക്കാവുന്നതാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവായും കൂടി ഇട്ടൊന്ന് പൊട്ടി വരുമ്പോൾ 2 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് ഇത് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. കരിഞ്ഞു പോകരുത്. നല്ലൊരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. വളരെ കുറച്ച് പൊടികൾ മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.25 ടീസ്പൂൺ മുളക് പൊടി. ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടി ആയതുകൊണ്ടാണ് 1.25 ടീസ്പൂൺ ചേർത്തിട്ടുള്ളത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്താൽ മതി. ഈ 2 പൊടികൾ മാത്രമേ പുളിയിഞ്ചിയിലേക്ക് ആവശ്യമായിട്ടുള്ളൂ. ഇതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കുതിരാനായിട്ടുള്ള വെച്ചിട്ടുള്ള പുളി ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നേരം മൂടി വെച്ച് തിളപ്പിച്ചെടുക്കുക. ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും കൂടെ ചേർത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം എന്താ ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ചിട്ടുള്ള ശർക്കര പാനിയോ കല്ലും മണ്ണും ഇല്ലാത്ത ശർക്കരയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ 4 ടേബിൾ സ്പൂൺ ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര പാനിയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തൊരു 5 മിനിറ്റ് നേരവും കൂടെ തിളപ്പിച്ചെടുക്കുമ്പോൾ രുചികരമായിട്ടുള്ള നമ്മുടെ പുളി ഇഞ്ചി ഇവിടെ റെഡിയാണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ചട്ടി ആയതുകൊണ്ടാണ് തിളച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ദാ ഈ പരുവത്തിലാക്കി എടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.